നമസ്കാരം പ്രിയപ്പെട്ടവരെ, വിനീത് ശ്രീനിവാസൻ ആൻഡ് ഫ്രണ്ട്സിന്റെ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള സിനിമ കണ്ടിട്ട് എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത്. സിനിമ അതിഗംഭീരമായിട്ടുണ്ട്. വിനീത് ശ്രീനിവാസന് മാത്രം തരാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഫിലിം കണ്ടു കഴിഞ്ഞു വരുമ്പോൾ ഒരു സംതൃപ്തി അത്രയും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പഴയ കാലത്ത് നിന്ന് പ്രസന്റ് കാലം വരെയുള്ള ഒരു സൗഹൃദത്തിന്റെയും സിനിമകളുടെയും ഒക്കെ കഥയാണ്. എടുത്തു പറയേണ്ട അഭിനയം ധ്യാൻ ശ്രീനിവാസൻ വളരെ നന്നായിട്ടുണ്ട്. തുടക്കം മുതൽ ലാസ്റ്റ് വരെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂമിന്റെ കാര്യത്തിലൊക്കെ. പിന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ. പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, ആസിഫ് അലി, അജു വർഗീസ്, നീരജ് മാധവ്, ബേസിൽ ജോസഫ് തുടങ്ങിയ നല്ലൊരു ടീം തന്നെയുണ്ട്. ഇതിൽ നിവിൻ പോളിയുടെ കാര്യം, ഏഹ് പേര് പോലെ തന്നെ പൊളിയാണ് ആള്, അടിപൊളിയായിട്ടുണ്ട്. ഏഹ് നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്, വളരെ നന്നായിട്ടുണ്ട്. തിയേറ്ററിൽ പോയിട്ട് കാണൂ, മിസ് ചെയ്യണ്ട. കൂടുതൽ കഥകൾ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ട്രെയിലറിൽ കണ്ട പോലെ സൗഹൃദത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സിനിമ. ആ, വിനീത് ശ്രീനിവാസന് സ്പെഷ്യൽ thanks ഇങ്ങനെ ഒരു സിനിമ നമുക്ക് തന്നതിന്. അത്രയും ഗംഭീരമായിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മുഖത്ത് നല്ല പുഞ്ചിരിയും സന്തോഷവും ഉണ്ടാകും. കാണാൻ മറക്കണ്ട.